നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങളെല്ലാം മറ്റൊരു തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ നടി വീണ്ടും പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ വിവാദക്കുരുക്കിൽ കിടക്കുന്നത് ജനപ്രിയ നടൻ ദിലീപാണ്. എന്നാൽ അടുത്തിടെ നടിക്കെതിരെ ദിലീപ് നടത്തിയ പരാമർശത്തിനെതിരെ നടി പരാതി നൽകുമെന്നാണ് ചില സൂചനകൾ. നടിയെ ആക്രമിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന പ്രതിയുമായി നടിക്ക് അടുത്ത സൗഹൃദമുണ്ടെന്നാണ് ദിലീപ് പറഞ്ഞിരുന്നത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദിലീപ് ഈ കാര്യം വ്യക്തമാക്കിയിരുന്നത്. താരത്തിന് പിന്തുണയുമായി നിരവധി താരങ്ങൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ അവരെല്ലാവർക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നടൻ സലീം കുമാർ ആയിരുന്നു ദിലീപിന് പിന്തുണയുമായി ആദ്യം എത്തിയത്. നടിയെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് താരത്തിന്റെ പരാമർശം വിവാദത്തിന് വഴിതെളിച്ചു. അവസാനം മാപ്പ് പറയേണ്ട അവസ്ഥയിലായിരുന്നു സലീം കുമാർ. അജു വർഗീസിന് പറ്റിയതും അതുപോലെയായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയുടെ പേര് ചേർത്തായിരുന്നു അജു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നത്. ഇതും വലിയ പ്രശ്നമാണ് തുടങ്ങിവെച്ചത്. എന്നാൽ താരങ്ങളെല്ലാം പോസ്റ്റ് തിരുത്തി മാപ്പ് പറഞ്ഞിരിക്കുകയാണിപ്പോൾ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.